ആത്മകഥയുടെ ഒന്നാം ഭാഗം ഈ മാസം അവസാനം പുറത്തിറങ്ങുമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഡിസിസിക്ക് നൽകില്ല. ഇത്രയും തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് തന്നെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നും ക്രിമിനൽ കുറ്റമാണ് അവർ ചെയ്തതെന്നും ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിലായിരുന്നു പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന പേരിലുള്ള പുസ്തകത്തിന്റെ ഭാഗങ്ങൾ പുറത്തു വന്നത്. തുടർന്ന് ആത്മകഥ ചോർച്ചയിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷിക്കണമെന്നും ആരോപിച്ച് ഡിജിപിക്ക് പരാതി നൽകി. പുസ്തകത്തിന്റെ പ്രചാരണാർത്ഥമിറക്കിയ എല്ലാ സാമൂഹിക മാധ്യമ പോസ്റ്റുകളും പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ഡിസിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. സിപിഐഎം നേതാവ് മധു മുല്ലശ്ശേരി പാർട്ടി വിട്ടതിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച ഇ പി ജയരാജൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയെ പിന്തുണയ്ക്കുകയും ചെയ്തു. സഖാവ് ജോയ് പക്വതയും പാകതയുമുള്ള പാർട്ടി നേതാവാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പാർട്ടി തകർക്കാൻ വിവിധ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെ ഗൗരവത്തോടെ കാണണം. ആർഎസ്എസ്, സംഘപരിവാർ, വലതുപക്ഷ ശക്തികൾ സിപിഐഎമ്മിനെയാണ് ഭയപ്പെടുന്നത്. കോൺഗ്രസിനെ മയപ്പെടുത്താനും ഇല്ലാതാക്കാനും കഴിയത്തക്ക നിലയിലുള്ള ശക്തി അവർക്കുണ്ട്. സിപിഐഎമ്മിനെ ദുർബലപ്പെടുത്താൻ സാധിക്കില്ല. മധു സ്വീകരിച്ചത് തെറ്റായ നിലപാടാണ്. മറ്റാരും സ്വീകരിക്കില്ല. സ്വീകരിക്കുന്നവർ വ്യക്തിപരമായ താല്പര്യത്തെ അടിസ്ഥാനമാക്കിയാവാം. തെറ്റായ ശക്തികളുടെ കയ്യിൽ എത്തിപ്പെട്ടതിന്റെ ലക്ഷണമായിരിക്കാം, ഇ പി ജയരാജൻ പറഞ്ഞു. തുടർ ഭരണം തെറ്റാണെന്ന വാദത്തിൽ കഴമ്പില്ല. എത്ര കാലം ഭരണത്തിലിരുന്നാലും കമ്മ്യൂണിസ്റ്റുകാർ തെറ്റ് ചെയ്യില്ല. തെറ്റ് സംഭവിച്ചാൽ തിരുത്തി ശക്തമായി മുന്നോട്ടു പോകുമെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന കേരള പോലീസ് നീതിപൂർവം പ്രവർത്തിക്കും. സിബിഐ അന്വേഷണത്തിൽ കോടതി നിലപാട് പറയട്ടെയെന്നും എന്നിട്ട് നിലപാട് പറയാമെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. പാർട്ടി നീതിയുടെ പക്ഷത്താണ്. ഇന്ന് പരാതിപ്പെടുന്നവർക്ക് അത് പിന്നീട് മനസ്സിലാകുമെന്നും കൂട്ടിച്ചേർത്തു. എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ കുറിച്ച് ഇ പി ജയരാജൻ നിലപാട് വ്യക്തമാക്കി. കഴിയാവുന്ന ചുമതലകൾ മാത്രമേ ഏറ്റെടുക്കൂ എന്നും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.